പാൽനിലാ പ്രകാശിതം സാഹിബ് മേറാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
तेरा गवाह मैं तेरे गीत गवा, तेरा मीलाद मैं क्यों ना मनावा या रसूल अल्लाह। जश्न मिलादत की रौनक पे यारो, मरते हैं सुन्नी मरते रहेंगे, अपने नबी की अज़मत का चर्चा करते हैं सुन्नी करते रहेंगे।
മുജ്തബാ മുജ്തബാ ഹേ മുജ്തബാ മുഹമ്മദേ മുസമ്മിലേ മുനീറരെ മുസ്തഫായ മുർസലൂരരെ മുർത്തലാ മുകർറമേ മുബശ്ശിറേ മുനവ്വിറേ മുർഷിദായ ത്വാഹ റസൂലേ യാ ബശീറരേ യാ നദീറരേ മുസദ്ദിഖായ ഹാദി ദൂതരേ യാ ബശീറരേ യാ നദീറരേ മുസദ്ദിഖായ ഹാദി ദൂതരേ.
കരുണാമയനാമല്ല കനിവേഗണം നീയല്ല, കഥനം നിറയും എൻ്റെ വ്യത തീർക്ക് റഹീമല്ല. അല്ലാ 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 അല്ലാ. രാവ് പുലരുന്നതും പകലിരുളുന്നതും തിരമറിയുന്നതും കടലൊഴുകുന്നതും നിന്റെ റീല നേടാനായി ഞങ്ങൾക്കുദവി തരൂ. പരം പൊരുളകതേ പരനേ അല്ല, കരം നീട്ടാൻ മദതേ തരണേ അല്ല, വരം തരും സമതേ അതിലാണെല്ലാം വരും നിന്റെ അരികെ ഒരു നാളല്ല. പരം പൊരുളഹതേ പരനേയല്ല, കരം നെട്ടാൻ മദതേ തരണേയല്ല. വരം തരും സമതേ അതിലാണെല്ലാം വരും നിന്റെ അരികെ ഒരു നാളല്ല. ചൊങ്കാലേ മധുവല്ലമീലോരം
മതിയോരിലെ മഹിവന്യരാഗം പാടിയിന്നല്ലോ മുഞ്ചിൽ മായിന്നല്ലോ.
കനി കനിവിലലിയുമനഹാരം
വനിമഹിതമഖില മൃദുതാരം
കണ്ണോരും സുറുമയാലൊരു ത്വാഹനൂറുള്ള.
കാരുണ്യം നിറയുമാ ഗുരുയാ റസൂലല്ലാ.
നനയുമാക്കവിളിലൊരു മൃദു പനിമതി
വിരിയുമാ ചിരികൾ ഉണരുമരളുമതി
മധുരത്തെ നിറയു വിടരുമാ ചൊടിയും
മഹിതമായുണരും സവിത പുഞ്ചിരിയും
നിനവ് കണ്ടറിയും അരികിൽ ചെന്നണയും
അഖില വന്നവർ തിരുകരം പുണരും.
നവയുഗ പരിമള ഭവനിയിൽ പടരുമരനുപമ നബിയുടെ ആരാമങ്ങൾ
പാടാം പാടാം രാഗനിർജരി ആടാം ആടാം യാ നബി. പാടാം പാടാം രാഗനിർജരി ആടാം ആടാം യാ നബി.
മായാ മായാത്ത സ്വർഗധാര
സ്വർഗലോക പോലും ചിന്തു പാടിടുന്നിതാ.
ത്വാഹ ത്വാഹ റസൂൽ സിറാജ.
തന്തരൂപദീപം ദിവ്യനൂറുണർന്നിതാ.
പുതുമകൾ മിന്നി മിന്നി തെളിയും
നവകലയിത് മണ്ണ് വിണ്ണിലൊഴുന്നേ.
ചിരഞ്ജിതമാൻ ചുവടുകളിൽ നിറഞ്ഞാടുവാനായി
മഹോന്നതമാം മധുകളിൽ അലിഞ്ഞൊന്നു ചേരാം.
അവതാതു സന്തോഷം അൻപു സംഭൂജ ഗുണം നമ്മൾക്കു നേടാൻ.
പരിമളമിതളുകളാൽ നബിരാജാ തിങ്കളെ വെൺമതിലോചന തേജ മധുഹോദാം തങ്ങളെ.
അതിലുന്നത പോരിഷ പാടാ
ഏഴാകാശത്തോപ്പിൽ പോലും പാരും നബിയഴകെ. യാ നബി സല്ലല്ലാ ഷാഹിദാം സിറല്ലാ. യാ നബി സല്ലല്ലാ ഷാഹിദാം സിറല്ലാ.
ഹാദി റബ്ബിൻ തേനെ മെഹബൂബ് ബാക്കി മുർസലിനധിപതി.
ആദി ഹുബ്ബിൻ നേരെ അജബാല യാസീന.
മേരെ
സഫ്വാന
തൻമീമ
അലിവ പൂമുല്ല
ഇല്ലാ ഇല്ലലാഹു ലാ യാ ദലീല
ബില്ലാഹി ലയാലിയാ യാ കമാല.
ലോകദൂതരെ ആദിചോതിയെ സവിധമിതജപിന് മധു തരണേ.
റൂഹിലാകണേ നൂറിലേകണേ ജഗമിതിലതിശയ നായകനേ.
മീമ ഹമീമ നൈസാമ യാ മീമ.
റഹ വഹ മഹ ത്വഹ പനിമതി അനുമതി ജയമതി ഹക്കല്ലാ ഹക്കല്ലാ.
ജന്ന എന്നില ഇല്ല നൂറേ ജാന സാത്തിമേനാത്തോ
എന്നിലായിത കോനെ ജാനേ റൈഹാനേ.
വഹിയാകുന്നേ കാണാനേ
ഹൂവേലാവേയാ.
അഹദവനാമർ ചേലിൽ ഹബീബായ റസൂലല്ല പതിബക്ക തന്നിൽ ഉദിയായി കനകഭർത്തി.
ഏറ്റം ഹരം തൂകി ഉലകിലും സ്തുതികൾ ചാർത്തി. ഏറ്റം ഹരം തൂകി ഉലകിലും സ്തുതികൾ ചാർത്തി.
അരിമുല്ല ആമിന ബീവിക്കീനാക്കളിൽ കൗതുകമേറി റബീഇന്റെ ചന്ദ്രിക വാനിൽ ഉയർന്നു പൊങ്ങി.
ആലം പ്രഭ തൂകിയ തിരുരാവിൽ ഒളി വിളങ്ങി.
ചിരി തൂകി റസൂലുള്ള തിരി പാകി ഹബീബുള്ള.
ചാരുതമൂറും ചുങ്കിൽ ഹാഷിം ഞെട്ടി ചാരേ വിരിഞ്ഞുള്ള നിശാമുല്ല കനകക്കട്ടി.
പരമോന്നത പുണ്യപ്രകാശവുമായി നബിയാദമിതാ.
കത്തിടുമാമഹലുത്തമ ദീപം മണ്ണിലിറങ്ങിയതാ ദീനിൻ പാതയുരത്തിടലായി.
പരിപാവനമായ പരമ്പര വിത്ത് മുളത്തിടലായി.
സത്യപ്രവാചകരുത്തിലാഹിണർത്തിലുണർത്തുകയായി നൂറിൻ മാർഗമുണർന്നിടയായി.
ആദം ഇദ്രീസോട് നൂഹും നബിഹൂദും അതിൽ വാഹകരായി വന്നേ.
ജഗനൂറായി ഒഴുകുന്നേ.
നാഥൻ ഇബ്രാഹിം എന്നോരും നൂനൂറും നുബുവത്ത് പുലർന്നിടുമേ.
നുതുഫത്തിലമർന്നിടുമേ.
പുലരേ റബീഹിന്റെ ദിനം തീരാറാ.
പദവി മികൈന്തുള്ള തീരുപിറവി.
മലരിൽ മധു തിങ്ങി തുളുമ്പിയന്ന്.
മൗലാരസൂലുള്ള പ്രകാശം തൂകി മുത്ത് മൗലാരസൂലുള്ള പ്രകാശം തൂകി.
കിസ്റ രാജ്യത്തുള്ള മിനാരം തന്നിലും ആ പ്രഭ കാണുന്നേ.
മിസ്റും ഇന്ദും മഗ്‌രിബിലും ചെറുകുരുവികൾ മൂളിപ്പാടുന്നേ.
കാറ്റും കടലല മധുര നിലാവും മദ്ഹിൻ മദലല ചൂടുന്നേ.
കാടും കാട്ടാരരുവികൾ കളമൊഴി കൂട്ടി റസൂലിനെ വാഴ്ത്തുന്നേ.
സുമകത്തുകിലിൽ സ്വർഗത്തലമിൽ സ്വർണ്ണത്തേരിലിറങ്ങുന്നേ.
സുവനത്തിരുമുഖ ഭവനത്തനിമയിൽ ഭവനത്തികമീലകുന്നേ.
സൗഗന്ധിത്തോപ്പിലാരോ
ഓ
സന്താപക്കാറ്റിലാരോ
ഓ
ഉമറിലൊരു വിവരമരുളി തിരുനബിയെ കൊല്ലാനാ.
ഉടനെ കുഫരധിക നിലയിൽ ഒരു കരമിൽ വാളായി
കുതിരപ്പുറമേറി വരുന്നേ.
കുരുടരിൽ ഒരു വഴുവതു വഴി വന്നേ.
സോദരദീനിലവർന്നേ.
എന്നേകേ വിവരമായി അണയലായി തിരയലായി തിരയലായി പൊരുതലായി
മകരിസനിസ പമകരിഗമ തമകമമപ നിദപതിമപ കാതില ഫുർഖാൻ ഒളിവിടരും അവിടെ താവഴി തകരുകയായി. ഹാദീനൂറ
ഹലിതാലന ഹശിറാഹനായി ഹയ്യാലി കാതിൽ ദാനമായി കാവൽ ദീനിലായി കാലം കൂടലായി റൂഹേ നീ.
ഒളിവർ ബിലാലിൻ ത്യാഗത്തിൻ കഥയിശലുകളായി കോർക്കാ.
പിരിയാത്ത പിരിശൻ നബിയിൽ വെച്ച് ബിലാലിനെ ഓർമ്മിക്കാം, ഞാൻ ആ ചരിതം വിവരിക്കാം.
ഒളിവർ ബിലാലിൻ ത്യാഗത്തിൻ കഥയിശലുകളായി കോർക്കാ.
പിരിയാത്ത പിരിശൻ നബിയിൽ വെച്ച് ബിലാലിനെ ഓർമ്മിക്കാം, ഞാൻ ആ ചരിതം വിവരിക്കാം.
ത്വാഹാ റസൂലിൻ വഫാത്തറിഞ്ഞ നേരമിൽ ബിലാൽ
ഇടനെഞ്ച് പൊട്ടി തകർന്നു പോയ നോവ് പോലതാ.
ത്വാഹാ റസൂലിൻ വഫാത്തറിഞ്ഞ നേരമിൽ ബിലാൽ
ഇടനെഞ്ച് പൊട്ടി തകർന്നു പോയ നോവ് പോലതാ.
ചിത്തം തെറ്റിയപ്പോൾ ബിലാൽ തെരുവെല്ലാം ചുറ്റുന്നു.
ത്വാഹാ റസൂലിൻ മക്ബറ കാണുമ്പോൾ കരയുന്നു, തോരാത്ത കണ്ണീരാൽ ബിലാൽ ഒഴുകി കരയുന്നു. തീരാത്ത സങ്കടമാൽ മദീന വിട്ടുപോകുന്നു, ഷാമിലേക്ക് പോകുന്നു.
പുണ്യർ ബിലാലിനെ തേടിക്കൊണ്ട് ഉമറത ചൊല്ലുന്നു.
പോരൂ ബിലാൽ മദീനത്തേക്കെന്നവർ ചൊല്ലുന്നു.
പുണ്യർ ബിലാലിനെ തേടിക്കൊണ്ട് ഉമറത ചൊല്ലുന്നു.
പോരൂ ബിലാൽ മദീനത്തേക്കെന്നവർ ചൊല്ലുന്നു.
എന്റെ ഹബീബില്ലാത്ത മദീനത്തേക്കിനി ഞാനില്ല.
ത്വാഹാ റസൂലിൻ മക്ബറ കണ്ടാൽ താങ്ങാനാവില്ല. ഒടുവിൽ ബിലാലിൻ ഉമറിൻ ഉരുകുന്ന കൽബാൽ റൗളയിലെത്തി ബിലാൽ റളിയല്ലാഹ്, എത്തി ബിലാൽ റളിയല്ലാഹ്.
മുത്ത് റസൂലിൻ മക്ബറ കണ്ടതിൽ നെഞ്ചം പൊരിയുന്നു.
സഹിയില്ലാത്ത ബിലാലിൻ ഉമറും സാന്ത്വനമോതുന്നു.
മുത്ത് റസൂലിൻ മക്ബറ കണ്ടതിൽ വെഞ്ചം പൊരിയുന്നു.
സഹിയില്ലാത്ത ബിലാലിൻ ഉമറും സാന്ത്വനമോതുന്നു.
ഇനിയും ആ തിരുബാങ്കുന്നോൽ താൻ ഉമർ അപേക്ഷിച്ചു.
ഇടറും സ്വരത്താൽ ആ മഹാൻ വിളിക്കുന്നു.
ബാങ്കും
അലയായൊഴുകും ബാങ്കുലി കേട്ട് മദീനക്കാർ വന്നു. അഭിവന്യരായ ബിലാലിനെ സർവരും വാരിപ്പുണരുന്നു. ബാങ്കിൻ മാറ്റൊലി പൊങ്ങുന്നു, ബാങ്കിൻ മാറ്റൊലി പൊങ്ങുന്നു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.